അണക്കര ടൗണിന് സമീപം റോഡരികിൽ വളർന്നു നിന്ന രണ്ടു മാസത്തോളം വളർച്ചയുള്ള കഞ്ചാവ് ചെടികൾ കണ്ടെത്തി. അണക്കര ഏഴാം മൈൽ യൂണിയൻ ബാങ്കിന് സമീപമുള്ള സ്ഥലത്താണ് ചെടികൾ നിന്നിരുന്നത്. വണ്ടൻമേട് പോലീസ് സംഭവത്തിൽ കേസെടുത്തു.
അണക്കര ഏഴാം മൈൽ യൂണിയൻ ബാങ്ക് ജംഗ്ഷനിൽ നിന്നും കുങ്കിരിപ്പെട്ടിക്ക് പോകുന്ന റോഡരികിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തോട് ചേർന്ന് കഞ്ചാവ് ചെടികൾ നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് വണ്ടൻമേട് പോലീസിൽ വിവരമറിയിച്ചത്. തുടർന്ന് പോലീസ് സംഘം സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ കേസ് രജിസ്റ്റർ ചെയ്തു. രണ്ട് മാസത്തോളം വളർച്ചയെത്തിയ രണ്ട് കഞ്ചാവ് തൈകളാണ് കണ്ടെത്തിയത്. കഞ്ചാവ് ചെടികൾ ലാബിലയച്ച് പരിശോധന നടത്തും. വണ്ടൻമേട് പോലീസ് ഇൻസ്പെക്ടർ ഷൈൻകുമാർ, എസ് ഐമാരായ ബിനോയ് എബ്രഹാം, പ്രകാശ് ജയ് തുടങ്ങിയവരടങ്ങുന്നവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ച് കഞ്ചാവടക്കമുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും വ്യാപകമാകുന്നത് സംബന്ധിച്ച് പോലീസിന് നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച അന്വേഷണം നടന്നു വരികയാണ്. ഇതിനിടെയാണ് പൊതു റോഡിനോട് ചേർന്ന് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയിരിക്കുന്നത്. അണക്കര മേഖലയിൽ സജീവമായിട്ടുള്ള ലഹരി മാഫിയയെ അമർച്ച ചെയ്യുവാൻ പോലീസും എക്സൈസ് അധികൃതരും ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Kattappana.